കാ കാക്കാ കാ.
എന്തേ?
ഞാൻ ഒരു പിരിവിന് വന്നാണ്. എനിക്ക് രണ്ട് പെങ്ങന്മാരെ കെട്ടിച്ചാണ്ട് നിങ്ങൾ എന്തേലും കാര്യമായിട്ട് തരണട്ടാ.
എവിടെ എന്റെ സ്ഥലം?
എൻ്റെ നാട് അട്ടപ്പാടിയിലാണ്.
ഇജ്ജ് വല്ലതും തിന്നക്കണോ?
ഭക്ഷണം ഞാൻ അവിടുന്ന് ചായപ്പീടിയിൽ നിന്ന് കഴിച്ചേക്കണ്, ഇപ്പൊ ഒന്നും വേണ്ട.
എന്താ കുട്ടീൻ്റെ കയ്യിന് പറ്റിക്കേണ്ടത്?
ഞാൻ തമിഴ്നാട്ടിലൊരു കമ്പനിയിൽ പണിയെടുക്കുകയായിരുന്നു. അവിടുന്ന് മെഷീൻ്റെ ഉള്ളിൽ കുടുങ്ങിയതാണ്. പിന്നെ അതിനുശേഷം ഒരു പണിക്കും പോകാൻ പറ്റിയിട്ടില്ല.
ഏ അങ്ങനൊക്കെ
എന്നാ പോട്ടെട്ടാ, വലിയ ഉപകാരമായി.
ആരാ മനസ്സാ അവിടെ വന്നീനു?
ഒരു പിച്ചക്കാരനാണ്. ഓനോട് കുറച്ചേരം വർത്താനം പറഞ്ഞേക്കിനി. ഓൻ പറയണ ഓൻ്റെ പെങ്ങന്മാരെ കെട്ടിച്ചാണ്ട് അങ്ങനെ കുറച്ച് സഹായത്തിനായിട്ട് നടക്കുകയാണ്, ഒരു ഗതിയില്ല എന്നൊക്കെ പറഞ്ഞു.
നിങ്ങളിപ്പോ എത്ര നിങ്ങൾ അതിന് കൊടുത്തത്?
ഞാനൊരു അഞ്ഞൂറ് ഉറുപ്പ്യ എടുത്തു കൊടുത്തു. കണ്ടപ്പോൾ ഒരു പാവം തോന്നുക.
പഠിച്ചോനെ, എന്നിട്ട് നിങ്ങൾ അഞ്ഞൂറ് ഉറുപ്പ്യ എടുത്തെടുത്തതിന് വെറും തട്ടിപ്പേക്കാരാ അത്. നിങ്ങൾ അറിയുന്ന ആളൊന്നല്ലല്ലോ.
തെത്താ നബീസോ ഇജ്ജി പറയേണ്ടത്? ഒരു മനുഷ്യൻ നമ്മളെ ഉമ്മരുത്ത് നിൽക്കാണ്ട് കജ്ജ് നീട്ടിയതല്ലേ? ആർക്കേലും ഒരാളെ പെരൻ്റെ മുന്നിൽ നിൽക്കാണ്ട് കജ്ജിട്ടാൻ പൂതി ഉണ്ടാവുമോ? ഒരു ഗതിയില്ലായിട്ട് വരികക്കാരം. ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ കൊടുത്തു വെച്ചിട്ട് നമ്മളെ മുതലിനൊന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല. കൊടുക്കണീനനുസരിച്ച് ഏറുള്ളൂ, കുറയില്ല.
നിങ്ങൾക്ക് കുറച്ച് സതക്കൊടുക്കലേ ഏറെ.
സ്വതക്ക കൊടുത്തു വെച്ചിട്ട് ഒന്നുമില്ലടി. ഞാനൊക്കെ ഇല്ലായ്മീന്നുണ്ടായതാണ്. ഇപ്പോഴാണ് ഇച്ചൊരു പത്ത് ഉറുപ്പ്യ മുതലായിട്ടുണ്ടായത്. അപ്പം പഠിച്ചോനെ മറന്നു കാണ്ടി ഇത് പൂത്തി വെച്ചിട്ടൊന്നും കാര്യമില്ല. ഓരോരുത്തർക്ക് കൊടുക്കുക, അതിനനുസരിച്ച് പഠിച്ചോ നമുക്ക് ഏറി ഏറി തരും. നമ്മളെ നല്ല പ്രായത്തിൽ നല്ല സന്തോഷത്തോടു കൂടി നല്ല ഉടുപാടിട്ട് കാണ്ട് നല്ല തിന്നുകാണ്ട് ജീവിച്ചാൻ കഴിഞ്ഞില്ല. ഇപ്പോഴാണ് നമുക്കൊക്കെ അതിന് കഴിച്ചിട്ടത്. അതിനൊക്കെ പഠിച്ചോനെ സ്തുതിച്ചോ.
എന്നാ ഇങ്ങോട്ട് വാ.
ഇക്ക് വേണ്ട പപ്പ,
പപ്പാക്ക് എൻ്റെ കൂടെ ഓടാൻ വെച്ച അത് കുറച്ച് കഞ്ഞി കുടിച്ചേ.
ഇക്ക് വേണ്ട പപ്പ.
എന്നാ കുറച്ച്
എന്റെ കൂട്ടന്മാരൊക്കെ ബാഗ് വാങ്ങിക്കണ്. എനിക്ക് നിങ്ങൾ പുതിയ ബാഗ് തന്നില്ല, ഞാൻ കഞ്ഞിയും കുടിച്ചൂല.
പപ്പാൻ്റെ കുട്ടിയുണ്ട് വാ. പപ്പാൻ്റെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് വാങ്ങിത്തരാത്തത്. ഇപ്പൊ വാങ്ങിത്തരാം. എനിക്ക് കഴിഞ്ഞ കൊല്ലത്തെ ബാഗില്ലേ, അത് നല്ല ബാഗാണല്ലോ, അതിപ്പോൾ പോയാ പോരെ.
എനിക്ക് പുതിയ ബാഗ് തന്നെ വേണം. ഞാൻ എന്ത് സാധനം പറഞ്ഞ നിങ്ങൾ പൈസയാ പൈസയാ പറയും.
ഇപ്പപ്പാൻ്റെ അടുത്ത് പൈസ ഇല്ലായിട്ടാണ്. ഇപ്പപ്പാക്ക് എവിടുന്നാ പൈസ? ഞാൻ എന്തെങ്കിലും കാട്ടിയിട്ട് എനക്ക് ബാഗ് എടുത്ത് തരണ്ട്. ഇപ്പപ്പാൻ്റെ കുട്ടി ഇതൊന്ന് കുടിച്ച് കുറച്ച് കുടിച്ച്.
കുറച്ചും കൂടി പഴിച്ചൂല എനിക്ക്.
കാക്കാ, എത്ത ഇപ്പപ്പാക്കും പേരക്കുട്ടിക്കും പണി?
ആ ഗഫൂറേ, ഇങ്ങോട്ട് പോര്. ഞാൻ കുട്ടിക്ക് കുറച്ച് കഞ്ഞി കൊടുക്കുകയായിരുന്നു. എന്നാ ഇജ്ജ് ഇപ്പപ്പാനെ കുട്ടി അവിടെ പോയി കുടിച്ചോളിട്ടോ. ആടാ, അന്ന് തിങ്കളാഴ്ചയാണല്ലേ, ഇജ്ജ് വരുന്ന ദിവസവുമാണ്.
മതിയാക്കാ, ഇനി ഒരു നാല് അടവും പാടിയുള്ളൂ, അതോടുകൂടി നമ്മളെ ഇടപാട് തീരും. അല്ല താത്ത എവിടെ?
ഓള് ഇവിടെ ഇല്ല, തൊഴിലുറപ്പിന് പോയതാ. അപ്പൊ തൊഴിലുറപ്പ് ഉണ്ടായിട്ട് കുറേ ദിവസമായിക്കണു, ഇന്ന് പോയിക്കണു. എടാ, പൈസ ഒന്നും എന്നെ തന്ന് ഏൽപ്പിച്ചിട്ടില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നും ഇല്ലേനു. എനിക്ക് അടുത്ത ആഴ്ച എടുത്താ പോരെ?
ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ നിങ്ങൾ ഇതന്നെയാണ് പറഞ്ഞത്. ഇങ്ങനെയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടാ.
ഞാൻ എൻ്റെ പെമ്പറിനോട് അന്ന് തന്നെ പറഞ്ഞാണ് കിടക്കൊന്നും വേണ്ട, പായി വിരിച്ച് കിടന്നാൽ മതിയെന്ന്. ഏതായാലും എൻ്റെ കുട്ടി ഇപ്രാവശ്യം കൂടി ഒന്ന് ക്ഷമിക്ക്. പേരക്കുട്ടി ഇപ്പൊ കരയാണ്, സ്കൂൾ തുറക്കാനായാലും അവന് ബാഗ് വേണം, കൂട്ടുകാരൊക്കെ ബാഗ് വാങ്ങിയെന്ന് പറഞ്ഞിട്ട്. അതിനും വേണം എന്തേലും ഒരു വഴി കണ്ടെത്തുക.
അല്ല, നിങ്ങൾ ഈ പേരക്കുട്ടിൻ്റെ ഇപ്പിമ്മയൊക്കെ എവിടെയാണ്? ഗൾഫിലേറ്റാണോ?
ഇവനും അവൻ്റെ അപ്പിയമ്മയെ കൂടി രണ്ടു കൊല്ലം മുമ്പ് ഒരു ടൂറ് പോയതായിരുന്നു. അവിടെ വെച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഓല് രണ്ടാളും പോയി. ഇവനിപ്പോൾ ഞാനാണ് നോക്കി വളർത്തേണ്ടത്.
എന്നാ സങ്കടപ്പെടുകയൊന്നും വേണ്ട, ഞാൻ ചോദിച്ചു എന്നുള്ളൂ. എന്നാ ഞാൻ അങ്ങട് പോട്ടെ, രണ്ട് മൂന്ന് പെരുമ്പാണ് പിരിച്ചാണ്. നിങ്ങൾ അടുത്ത ആഴ്ച നോക്കിയിട്ടാ.
കാക്കേ, താത്തേ, ഇവിടെ ആളില്ലേ?
എന്തേ?
കാക്ക വല്ലതും തരണം. രണ്ട് പെങ്ങന്മാരെ കെട്ടിച്ചാണ്ട് നല്ല ബുദ്ധിമുട്ടിലാണ്.
അന്റെയും കാട്ടി വളരെ മോശത്തിലാണ് ഇപ്പൊ ഞാന്. എനിക്ക് നാല് പെൺകുട്ടികളെ കെട്ടിച്ചാണ്ട് പുറത്തിറങ്ങി കൈ കിട്ടാൻ പറ്റാത്തോണ്ടാണ്. അനക്കൊക്കെ നല്ല തണ്ടും തടിയുണ്ടല്ലോ, വേറെ പണിക്കൊക്കെ പോയിക്കൂടെ?
കാക്ക വേറെ പണിക്കുവാൻ കയ്യാഞ്ഞിട്ടാണ്, എനിക്കൊരു കൈയില്ല.
ഏ കൈയില്ലേ? ആകെ ഒരു ഇരുപത് ഉറുപ്പ്യന്റെ ചായ കുടിച്ചാലുള്ള പൈസന്. ഏതായാലും പത്ത് ഉറുപ്പ്യന്റെ അടുത്ത് തരാല്ലേ, ഏതായാലും ഇജ്ജിത് വെച്ചോ.
ഇപ്പ ഞാൻ പറഞ്ഞ സാധനം കൊടുന്നീലേ?
എത്ര ഇതോജ് പറഞ്ഞിനെ?
എത്ര ദിവസമായി ഞാൻ ഒരു ബാഗ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് സ്കൂൾ തുറക്കാനായി.
എത്ര ദിവസമായി സുക്കൂറ ആ പെണ്ണൊരു ബാഗിന് എന്നോട് പറച്ചിൽ തുടങ്ങിയിട്ട്? അന്ന് കൊടുന്നെടുത്തൂടാ എനിക്ക്.
കൊടുന്നു കൊടുക്കമ്മ, സ്കൂൾ തുറക്കാനൊന്നും ആയിട്ടില്ലല്ലോ, ദിവസം ഇനി ഉണ്ടല്ലോ.
ഇജ്ജ് വാങ്ങി കൊടുക്കും ആ സ്കൂൾ തുറക്കണ തലേ ദിവസം. ഇപ്പൊ തന്നെ അറ്റങ്ങളെ കൂട്ടിക്കാണ്ടൊന്ന് വേഗം കൊടുത്താളാ, ആ പെണ്ണിനെ സുഖാവുന്നാല്.
റിതുവോ, എനിക്ക് പെട്ടെന്ന് മാറുന്നുണ്ടെങ്കിൽ ഇപ്പപ്പാനോട് പറഞ്ഞോളാം, ഇപ്പപ്പ വാങ്ങിത്തരും.
ഇജ്ജ് വാപ്പാനെ കാത്തുന്ന, ഇജ്ജ് വേഗം കൊടുക്കണ്ടെന്നാലും.
ഉമ്മമ്മ, ഇപ്പാനോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇപ്പപ്പയാണീ നേരത്തെ മേടിച്ചത്. ഞാൻ പപ്പാനോട് പോയി പറയട്ടെ.
ഇപ്പൊ അവിടെ ഇല്ല, ഇപ്പൊ അങ്ങാടിക്ക് ഇറങ്ങിയതാണ്.
ഞാൻ നിങ്ങളെ കാണച്ചിരിക്കുന്നേ.
ആ
മോള് പ്രസവിച്ചെടുക്കുകയാണേ, രണ്ടാമത്തോള്.
ആ ആ ആ എനിക്കറിയാം.
ആ അപ്പോൾ കുട്ടിക്ക് ഇങ്ങനെ നമ്മളെ കുടുംബത്തിൽ പെട്ടവരൊക്കെയും പണ്ടും കാര്യങ്ങളും മറ്റും മറിച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
അപ്പം ഞാനിപ്പോൾ അത് എൻ്റെ കയ്യിലെ സ്ഥിതി നിങ്ങൾക്കറിയാലോ.
ആ
ഏ അപ്പം കൈ കായില്ല. അപ്പം ലേശം എന്തെങ്കിലും ഒന്ന് തൽക്കാലത്തൊരു വായ്പായിട്ട് കിട്ടിയാൽ മതി. നിങ്ങൾ തന്നാൽ എന്തെങ്കിലും ഒന്ന് കൊണ്ടേക്കാണ്ട് പേരക്കുട്ടിക്ക് ഇടയുന്നു.
ആ ഇജ്ജിപ്പേ വല്യപ്പാണല്ലോ, കുറക്കാനൊന്നും പറ്റൂലല്ലോ.
അതെ അതെ.
ഇപ്പൊ സ്വർണത്തിനൊക്കെ വലിയ വിലയാണ്. ഒരു ഗ്രാമയിലൊന്ന് വലിച്ചിടേണ്ടി വരൂലേ. ഇജ്ജേ നമ്മൾ ആബിദ ജ്വല്ലറിയിൽ കോട്ടൊക്കെ പോയിക്കാണ്ടേ എടുത്തോ, പൈസ ഞാൻ കൊടുത്തോണ്ട്.
സംഗതിയേ നിങ്ങളെ പേര് പറഞ്ഞാൽ ഓല് തരും, അറിയാം. പക്ഷേ അതിലേറെ നന്നാവേ ആ കായിന് തന്നാലേ ഞാൻ പോയി നേരിട്ടെടുത്തോളാം.
കായായിട്ട് എനിക്ക് മാണെങ്കിലേ നാല് ദിവസം ബെഗും. ഇതിപ്പോ ഇങ്ങനെയാണെങ്കിൽ എനിക്ക് ഇന്ന് തന്നെ പോയി എടുക്കാം. ആ ചെക്കൻ തേങ്ങ പൊളിച്ച് കൊണ്ടുപോയിക്കണു, അതിന്റെ കായ് കിട്ടിയില്ല. കായ് കിട്ടിയാൽ ഞാൻ എനിക്കതാണ് തരാം. അപ്പോത്തിനിപ്പോ തൊണ്ണൂറ് കഴിഞ്ഞ് പെണ്ണ് പോവോ?
തൊണ്ണൂറായിട്ടില്ല, എം ബി എസ് ആയിട്ടുള്ളൂ. ഏതായാലും തൊണ്ണൂറ് കഴിഞ്ഞ് പോകുമ്പോഴേ എന്തെങ്കിലും ഞമ്മത് വെച്ചിട്ടേ ഒന്ന് വളച്ചിട്ട് കൊടുക്കണ്ടേ. ഓളെ കൂട്ടക്കാരൊക്കെ നാൽപ്പീനന്ന് വന്നിക്കാണ്ടേ എല്ലാവരും എന്തൊക്കെ കൊടുന്ന് കൊടുത്തേക്കണു പണ്ടങ്ങൾ. ഏ പെണ്ണിങ്ങനെ പറയും ഇപ്പം ആണ്ട് ചെല്ലുമ്പോൾ ഏ പെരീന്ന് വല്യപ്പാൻ്റെ വകയൊന്നും കിട്ടിയില്ല എന്നൊക്കെ ചോദിച്ചു.
എട്ട് പത്ത് ദിവസം ഉണ്ടെങ്കിലേ ഇജ്ജ് കായ് തന്നെ കൊണ്ടുപോയിക്കോ. എന്നാ പിന്നെ അവിടെ തന്നെ പോയി എടുത്തോണ്ടി. ഓല് നമ്മളെ ചങ്ങായിമാരാണ്, അപ്പൊ ഓൽക്ക് നമ്മളെ കൊണ്ടൊരു ഉപകാരം കിട്ടിക്കോട്ടെ.
ആ എടുക്കൽ ഞാൻ അവിടെ തന്നെ എടുക്കുള്ളൂ. ഞമ്മക്കൊരു വിശ്വാസപ്പെട്ട നമ്മൾ എടുക്കുക.
പിന്നെ ഞാൻ തന്നോട് കാര്യം ചോദിച്ചണം വിചാരിച്ചു.
ആ
നമ്മളെ ഇവിടെ പോയി സ്കൂളൊക്കെ തുറക്കാനായല്ലോ, പുസ്തകവും പെന്നും കള്ളാസൊക്കെ ഇല്ലാത്ത കുട്ടികൾ ആരെങ്കിലും കുട്ടികളുണ്ടെങ്കിലേ ഇജൊന്ന് പറയോണ്ടി.
ആ ആ
ഞാൻ ഒന്ന് കുറച്ച് വാങ്ങി കൊടുക്കണം എന്നിങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്.
നിങ്ങൾക്ക് ദത്തിന്റെ കേട അങ്ങനത്തെ മനുഷ്യന്മാരൊന്നും ഇപ്പം ഇല്ല. നിങ്ങൾക്ക് ആ സഹായം ചെയ്യണമെന്നുണ്ടെങ്കിലേ വേറെ വല്ല വകുപ്പിലും കൊടുത്താളി.
വേറെ വകുപ്പിലൊക്കെ നമ്മളിപ്പോൾ കൊടുക്കണില്ലേ. ഇതിപ്പോൾ ഈ സ്കൂൾ തുറക്കണ നേരത്തെ ഇടങ്ങേറുള്ള മനുഷ്യന്മാരൊക്കെ ഉണ്ടാവും. നാലും മൂന്നും കുട്ടികളൊക്കെ പെരീന്ന് പോകുന്നുണ്ടെങ്കിൽ ഇടങ്ങേറ് തന്നെയാണ്. ഒരു കുട്ടിക്ക് എടുക്കണമെങ്കിൽ ചുരുങ്ങിയൊരു പത്ത് രണ്ടായിരം ഉറുപ്പ്യ വേണം. അപ്പോൾ നമ്മളെ കൊണ്ട് കജ്ജുണ്ടോ സഹായം ചെജ്ജാച്ചിട്ടാണ്. എല്ലാവരും ഒരേ മാതിരി ആവില്ല. ഈ വെള്ളിയും വെള്ളിയും അല്ലെങ്കിൽ നല്ല തുണിയും കുപ്പായിട്ട് നടക്കണ പറഞ്ഞിട്ട് കാര്യമില്ല, ഉള്ളു പൊള്ളയിക്കാരം. ഓലും ആരോടും ഒരു ഉറുപ്പ്യ കജ്ജുട്ടി ചോദിച്ചൂലേ, കിട്ടിയാൽ തിരക്കിടില്ല എന്നൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനത്തെ ആരെങ്കിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് നോക്ക ശരിക്കൊന്ന്.
ഇൻഷാ അല്ലാ ഞാൻ നോക്കട്ടെ. പിന്നെ കുറച്ച് സഹായം ചെയ്തിട്ട് ഏറെയാണ് നിങ്ങൾക്ക്. നിങ്ങൾ എന്ത് സംഗതി അതിനൊക്കെ മുന്നിൽ മണ്ടി ചെന്നിക്കാണ്ട് അതിനൊക്കെ ആവശ്യമുണ്ടോ? കൊടുക്കണ്ടെന്നല്ല ഞാൻ പറയേണ്ടത്.
പൊന്നാര മൈമുട്ടിയെ, ഇൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലത്തെ നമ്മൾ നല്ലൊരു സ്കൂളിൽ പഠിച്ചേക്കണോ?
ആ
ഇല്ല. നല്ലൊരു ഉടുവാറിട്ട് നമ്മൾ നടന്നിട്ടില്ല. പെന്നും ബുക്കൊക്കെ നല്ല നല്ല കുട്ടികളുടെ അടുത്ത് കായുള്ളവരടുത്തൊക്കെ ഉണ്ടായിരുന്നു അന്നൊക്കെ. നമ്മളതൊക്കെ കണ്ട് വളർന്നിട്ടുള്ളൂ, അതൊന്നും എഴുതി വളർന്നിട്ടില്ല. ഇല്ലായിട്ടേന്നു നമ്മളെ ബാപ്പാക്ക് അതിന് കജ്ജായിട്ടേന്നു. അങ്ങനത്തെ കുട്ടികളൊന്നും ഇനി നമ്മളെ ഈ നാട്ടിലൊന്നും ഉണ്ടാവാൻ പാടില്ല. കജ്ജണ്ട നമ്മളെ പോലത്തെ ഓരോ സഹായം ചെയ്യണം, എന്നാൽ എല്ലാവർക്കും ഒരു ഉപകാരമാണല്ലോ. അല്ലാതെ ഇപ്പം ഇത് വലിയ ആളാവാൻ വേണ്ടി പറയല്ല.
ആചാര്യ ഇവിടെ പൊട്ടിക്കല്ലേ?
ആ വലിയ ഗുണ്ട് ഇവിടെ പൊട്ടിച്ചടാ.
ആചാര്യ ഗുണ്ട് ഞാൻ എടുക്കാൻ മറന്നുക്കണു, പെരയിലുണ്ട്. ഇതാണ് പൊട്ടിച്ചല്ലേ?
ഇജ്ജ് രണ്ട് ഈർക്കിൾ പടക്കേറ്റാ പോന്നൊക്കെ വലിയ ഗുണ്ടു ഇതൊക്കെ അവിടെ കൊടുന്ന് വെച്ചിക്കണില്ലേ? എന്താ ചെയ്തെടുക്കാനോ?
ഗുണ്ട് ഞാൻ ഇപ്പൊ പെരേന്ന് പോയി എടുത്തോണ്ടാ ആചാര്യ.
ഞാൻ ഉള്ളത് ഇപ്പോൾ പൊട്ടിച്ചൂടെ.
ആചാര്യ ഇവിടെ ഒരു വയസ്സായ ഉമ്മ ഉണ്ട്, അത് നെട്ടിച്ചാണ് പൊട്ടിച്ചണോ?
ദീപ എന്ത് വന്നാലും ഞാൻ ഏറ്റോളാം. എന്റെ മോനെ ഫുള്ള് എ പ്ലസോട് കൂടി പ്ലസ് ടു കണ്ട് പാസ്സായതാണ്. ഈ നാട്ടുകാരൊക്കെ കണ്ട് അറിയട്ടെ, ഇവൻ വെറും ശത്രുവാണ്. ഇവിടെ പൊട്ടിച്ചൂടാ ആദ്യം.
നിങ്ങൾ ഏറ്റെടുക്കാണ് ഇക്കാന്ത പാടി, ഞാൻ പൊട്ടിക്കാണ്.
താമിയെ അവിടെ പൊട്ടിച്ചേ,
അവിടെ ഗേറ്റ് അടച്ചു പോണല്ലോ ആചാര്യ.
ഗേറ്റ് അടിച്ചോട്ടെ, അവിടെ കൊണ്ടേ പൊട്ടിച്ചേ. ഒച്ചാണ്ട് കേട്ടാ മതി. ഓന്റെ ചെറുക്കന് ഒരു എ പ്ലസും കിട്ടൂല എന്ന് പറഞ്ഞ കിബിറാണ് ഓൻ.
എന്താ കുട്ടിയുടെ ഈ പരിപാടി?
ഉസ്താദെ ആചാര്യ പറഞ്ഞിട്ട് പൊട്ടിക്കാണ്.
ഏ ആചാര്യ പറഞ്ഞിട്ടാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ ആചാര്യ പടക്കൊക്കെ പൊട്ടിച്ചണോ? ഞമ്മക്ക് പറഞ്ഞ പരിപാടി അല്ലല്ലോ അത്.
എന്റെ ചെറുക്കനെ ഫുള്ള് എ പ്ലസ് പ്ലസ് ടുവിന് കിട്ടി ജയിച്ചതാണ്. നാട്ടുകാരൊക്കെ ഒന്നാണ്ട് അറിയട്ടെ.
ഈ പടക്കം പൊട്ടിക്കണ നേരത്തെ വല്ല പാവപ്പെട്ടവർക്കും ഭക്ഷണം എന്തെങ്കിലും വാങ്ങി കൊടുത്തൂടാ ആചാര്യങ്കല്ലേ?
ഭക്ഷണം വാങ്ങി കൊടുത്താലൊന്നും നാട്ടുകാരറിയില്ല. ഇങ്ങനെ വല്ലതും ചെയ്തെങ്കിലേ എല്ലാവരും അറിയുള്ളൂ.
ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല ആചാര്യ. ഞാൻ നമ്മളെ മഹലിലെ ഖത്തീബ് എന്നുള്ള നിലക്കാണ് ഇങ്ങോട്ട് ഞാൻ സംസാരിച്ചത്.
ഇതൊക്കെ നമ്മളെ മഹലിലെ പാവപ്പെട്ടോല് കല്യാണം നടത്തുമ്പോ അവിടെ പൊട്ടിച്ചുമ്പോ പോയി പറഞ്ഞാ മതി. നിങ്ങള് ഉമ്മറാജിനോട് ഇതൊന്നും പറയണ്ട, നിങ്ങളെ എവിടുക്കാ ചിപ്പേക്കോളി.
ആചാര്യ പള്ളിക്കൽ ഇനിയിപ്പോ അയാൾ നിങ്ങളെ പറ്റി വല്ലതും പറയോ?
മൂപ്പര് എന്നെ പറ്റി പറയേ, ഉമ്മറാജിനെ പറ്റിയിട്ട് ആ പറഞ്ഞ ദിവസം മുതൽ അയാൾ ഈ മഹലില് പള്ളി കണ്ടാവില്ല. അയാള് അയാള് വേറെ പണി നോക്കണ്ടി.
ഏതിനാ
ആ beerankakka ഇങ്ങോട്ട് പോരി.
ഞാൻ കേറുന്നില്ലടാ. ഞാൻ എൻ്റെ പേരക്കുട്ടിക്ക് ഒരു ബാഗ് ഏറ്റ് വന്നതാണ്.
എൻ്റെ പേരക്കുട്ടി ഒരു നാല് ദിവസം മുമ്പ് എന്നോടൊരു ബാഗിന് പറഞ്ഞിരുന്നു. കായില്ലായിട്ട് വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങളിപ്പോൾ എങ്ങനെ ഈ വിവരം അറിഞ്ഞത്?
അതൊക്കെ ഞാൻ അറിഞ്ഞോടാ. ഇതവിടെ വെച്ചോ, അതിന് സങ്കടപ്പെടുന്നു വേണ്ട. പഠിച്ചോനെ ഒരു ബജ്ജ് അടക്കുമ്പോഴേ ഒരു ബജ്ജ് തുറക്കും.
എന്തായാലും ഇവിടെ കയറിയിരിക്കി. ഞാനും പേരക്കുട്ടിയും തന്നെ ഉള്ളൂ. പെണ്ണുങ്ങളാ അമ്മറാജിൻ്റെ പണിക്ക് പോയതാണ്. എന്തെങ്കിലും ചൂടുവെള്ളം കാച്ചി കുടിച്ചട്ടെ.
ഏ ഓള് പണിക്ക് പോയിക്കണോ? അല്ല, പേരക്കുട്ടീൻ്റെ ഉമ്മാൻ്റെ കൂട്ടക്കാരും വരവുണ്ടെങ്കണ്ട്.
ഓൻ്റെ അമ്മമാർ ഇടയ്ക്കൊക്കെ ഒന്ന് കടമ തീർക്കാൻ വന്ന് നോക്കി പോവും. എൻ്റെ കുട്ടീനെ പഠിച്ചവൻ കൊണ്ടുപോയില്ലേ, അതിന് എനിക്ക് തന്നതാണ് ഈ കുട്ടീനെ. ഞാൻ എന്നെക്കൊണ്ട് കജ്ജുള്ള കാലത്തോളം ഞാൻ നോക്കും.
ഇത് സങ്കടപ്പെടുകയൊന്നും വേണ്ടടാ, പഠിച്ചോൻ വലുതല്ലേ. എന്തേലും ഒരു ഇടങ്ങേറ് എനിക്ക് തന്നേക്കണമെങ്കിലേ അതിൻ്റെ അപ്പുറത്ത് എനിക്കൊരു സുഖം തരും. ആ കുട്ടീനെ ശരിക്കും നോക്കിക്കോ, വയസ്സാവുമ്പോഴേ ഓ അന്യം ശരിക്കും നോക്കിക്കോളും. പിന്നെ അതിൽ കുറച്ച് നോട്ട് പുസ്തകം ഇതൊക്കെ ഉണ്ട്, കുട്ടിക്ക് കൊടുത്താണ്ടി. എന്നാ അവിടെ വെച്ചോണ്ടിട്ടോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പെണ്ണുങ്ങൾ വന്നാൽ പറയോണ്ട് ഞാൻ വന്നീന്ന് കേട്ടോ.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. മോനോ, എന്നാ എനിക്ക് ബാഗ്.
പപ്പ, ഞാൻ ഇപ്പൊ പഠിച്ചോന്ന് തോന്നിട്ടുള്ളൂ പുതിയ ബാഗ് കിട്ടാൻ. ആരെപ്പ കൊടുന്നെന്ന്?
ഇപ്പപ്പാൻ്റെ കുട്ടി തോരുന്നത് പടച്ചോൻ കേട്ടക്കണു. ആ പടച്ചോൻ വിട്ട ആളാണ് മനുഷ്യൻ്റെ രൂപത്തിലാ പോണ്ടത്.
അടച്ചോനെ, നിങ്ങൾ അഞ്ഞൂറ് ഉറുപ്പ്യ എടുത്തെടുത്തതിന്.
പൊന്നാര മക്കളെ, കഷ്ടപ്പെടുന്നവരെ കാണാനേ പടച്ചോനെ മനുഷ്യൻ്റെ രൂപത്തിൽ ഓരോരുത്തരെ പറഞ്ഞേക്കുന്ന പറഞ്ഞിട്ടില്ലേ, അതേമാതിരിയാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. നമ്മൾ ഓരോരുത്തർ കഷ്ടപ്പെടേണ്ടതേ കാണാതെ നമ്മളെ മക്കൾക്ക് നല്ല യൂണിഫോമും നല്ല കൊടയും ബാഗും ഒന്നും എടുത്തു കൊടുക്കരുത്. നമ്മളെ അടുത്തുള്ളവനെ ഒരു പുസ്തകം കൂടി മേടിച്ചു കൊടുക്കാൻ പറ്റാതെ മക്കളെ സ്കൂളിലും മദ്രസിലൊക്കെ ചേർക്കുന്നുണ്ടാവും. ഓലൊന്നും കാണാതെ പോകരുത്. നമ്മളെ കുട്ടികൾക്ക് വലിയ വലിയ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുമ്പോഴേ ചെറിയ ഒരു പെൻസിലേലും അടുത്തുള്ളൊരു കുട്ടിക്ക് നിങ്ങൾ കൊണ്ടേ കൊടുക്കണം കേട്ടോ. അതാണ് ഈ beerankakka നിങ്ങളോട് പറയാനുള്ളൂ.